ചലച്ചിത്രമെന്ന മാധ്യമം സകല കലകളും സമ്മേളിക്കുന്ന ഒരു വലിയ ക്യാൻവാസാണ്. നിരവധി കലാകാരന്മാരുടെ കൂട്ടായ പ്രവർത്തനമാണ് അതിന് നിറവ് പകരുന്നത്. പ്രാരംഭകാലം മുതൽക്ക് തന്നെ സിനിമയിൽ നൃത്തനൃത്യങ്ങൾ ഒരു പ്രധാന ഘടകമാണ്. ശാന്താറാമിൻ്റെ ജനക് ജനക് പായൽ ബാജെ, SS വാസൻ്റെ ചന്ദ്രലേഖ തുടങ്ങിയ മാഗ്നം ഓപ്പസുകൾ ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ നിറക്കൂട്ട് വലുതാണ്. ഭാരതീയ ജീവിത രീതിയുടെ തന്നെ ഒരു ഭാഗമാണ് നൃത്തവും സംഗീതവുമൊക്കെ. നമ്മുടെ രാജാങ്കണങ്ങളിലും ദർബാർ ഹാളുകളിലും മുഴങ്ങിയ ചിലങ്കകളുടെ ചങ്കാരനാദത്തിൻ്റെ മാറ്റൊലി തന്നെയാണ് ഇന്ത്യൻ സിനിമയിലും പ്രതിഫലിച്ചത്. ലളിത പത്മിനി രാഗിണി എന്ന സഹോദരികളുടെ നൃത്തലാസ്യങ്ങൾ ഇന്ത്യൻ ചലച്ചിത്രവേദിയെ ആകമാനം ഗ്രസിച്ചു. രാജ് കപൂറിൻ്റെ ജിസ് ദേശ് മേം ഗംഗാ ബഹത്തി ഹേ പോലുള്ള ചിത്രങ്ങൾ നൃത്തത്തിൻ്റെ സാർവലൗകികതയെ അരക്കിട്ടുറപ്പിച്ചു. മലയാളത്തിൻ്റെ തിരശീലയിലും നൃത്തച്ചുവടുകൾ പകർന്ന ചടുലതയും ലാസ്യചാരുതയും ചെറുതല്ല. ഭാരതീയ പുരാണങ്ങളുടെ വരെ അന്തർധാരയായ അപ്സര നൃത്തങ്ങൾക്ക് നമ്മുടെ cinema പൂജനീയമായ സ്ഥാനം കൽപ്പിച്ചു നൽകി. ഗുരു ഗോപിനാഥനെയും വൈക്കം മാധവനെയും പാർത്ഥസാരഥിയെയും പോലുള്ള ഗുരുനാഥന്മാരിൽ നിന്നും കലാമണ്ഡലം കല്യാണിക്കുട്ടി അമ്മ വരെ നീളുന്ന ആ ഗുരുപരമ്പരയുടെ ശിഷ്യവൃന്ദങ്ങൾ ഇന്നും മലയാള സിനിമയുടെ നൃത്ത സംവിധാനത്തിൻ്റെ ചുക്കാൻ പിടിക്കുന്നു. ക്ലാസിക്കൽ ചുവടുകൾക്ക് സിനിമയിൽ സ്ഥാനം നൽകിയ ഗോപികൃഷ്ണ, കമലഹാസന്റെ ഗുരു തങ്കപ്പൻ മാസ്റ്റർ, പാശ്ചാത്യ ശൈലി ദക്ഷിണേന്ത്യൻ സിനിമകളിൽ അവതരിപ്പിച്ച ഹീരാലാൽ, വൈക്കം മൂർത്തി മാസ്റ്റർ, ചോപ്ര, ഉടുപ്പി ജയറാം, ചിന്നി സമ്പത്ത് തുടങ്ങി ആദ്യകാല മാസ്റ്റർമാരുടെ തലമുറ നൃത്തകലയ്ക്ക് സിനിമയിൽ ആദരണീയമായ സ്ഥാനം നൽകി. സലിം, സുന്ദരം, രഘുറാം, താര, പുലിയൂർ സരോജ, VK Babu, Chinni Prakash, ദേശഭാഷകളുടെ അതിർവരമ്പ് കടന്നുപോയ ഡാൻസ് മാസ്റ്റേഴ്സ് അനവധി. ഗിരിജ, വൃന്ദ, കലാ സഹോദരിമാർ, പ്രസന്ന മാസ്റ്റർ, മലയാളികളായ നിരവധി ഡാൻസ് മാസ്റ്റേഴ്സ് ഇന്ന് ദക്ഷിണേന്ത്യൻ സിനിമകളിൽ നിറഞ്ഞു നിൽക്കുന്നു. പ്രതിഭകളായ നിരവധി നായകന്മാർ നമുക്കുണ്ടായിരുന്നെങ്കിലും നൃത്തത്തിൽ പ്രാവീണ്യം പ്രകടിപ്പിച്ച ഒരേയൊരു നടൻ ബഹുഭാഷാ നായകനായ കമലഹാസൻ മാത്രമായിരുന്നു. വളരെ വലിയൊരു കാലയളവ് നർത്തകനായ നായകൻ എന്ന സ്ഥാനം മലയാളത്തിൽ ഒഴിഞ്ഞു കിടന്നു. 1980കളോടെയാണ് നമുക്ക് നന്നായി നൃത്തമറിയുന്നൊരു നായകനെ ലഭിക്കുന്നത്. 80കളിലെ യുവനായക നിരയിലെ ശ്രദ്ധേയനായ രവീന്ദ്രൻ.
ഏറ്റവും കൂടുതൽ അന്ന് ഡാൻസിനകത്ത് ഇൻഫ്ലുവൻസ് ചെയ്ത പടം വന്നിട്ട് Saturday Night Fever, John Travolta അഭിനയിച്ചൊരു പടം ഉണ്ടായിരുന്നു. അത് ലോകമെങ്ങും അത് വലിയൊരു ഹിറ്റായിരുന്നു. മദ്രാസിലും അത് സൂപ്പർ ഹിറ്റായി വന്നു അന്ന്. അതിനുശേഷമാണ് എൻ്റെ ഈ ഒരു തണ്ടാക്ക റിലീസാവുന്നത്. അതിൻ്റെ ഞാൻ വന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിത്തം കഴിഞ്ഞ് ഇത് ഷൂട്ട് ചെയ്യുന്ന സമയത്തായിരുന്നു. അപ്പോൾ ആ സമയങ്ങളിലായിരുന്നു ഈ ട്രവാൾട്ടയുടെ മൂവ്മെൻ്റ് ആയിരുന്നു കൂടുതലും സിനിമയിലേക്ക് ഞങ്ങൾ 80s ആ സമയത്ത് വന്നിരുന്നത്. വന്നിട്ട് തമിഴിലായിരുന്നല്ലോ ഞാൻ എൻ്റർ ചെയ്തത്. പിന്നെ മലയാളത്തിലെ അശ്വരഥം വി ശശിധരൻ്റെ, അതും രഘു മാസ്റ്റർ തന്നെയായിരുന്നു അതിൻ്റെ ഡാൻസ് മാസ്റ്റർ വന്നിട്ട്.
ഒരുതരരാഗത്തിൻ്റെത് കുമാരൻ്റെ അച്ഛൻ വൈക്കം മൂർത്തിയായിരുന്നു വന്നിട്ട്. പിന്നീട് ഡാൻസിനും എല്ലാം ഇമ്പോർട്ടൻസ്. പക്ഷെ തമിഴിലെ പോലെ മലയാളത്തിലന്ന് അങ്ങനെ ഒരു പ്രവണത ഉണ്ടായിരുന്നില്ലായിരുന്നു. പക്ഷെ തമിഴിലെ സിനിമയിൽ വന്നിട്ട് എല്ലാത്തിനകത്തും ഞാൻ എൻ്റർ ചെയ്തത് വില്ലനായിട്ടായിരുന്നെങ്കിൽ അങ്ങനെ വില്ലൻസിന് ആദ്യം ഡാൻസ് ചെയ്യുന്ന ഒരു സംഭവം അത് എൻ്റെ കാലഘട്ടത്തിലൂടെ തുടങ്ങി വന്നിട്ട്. അതിനു മുമ്പ് വന്നിട്ട് ക്ലബ്ബിൽ വന്നിട്ട് വില്ലൻ ചുമ്മാ ഒരു വൈൻ ഗ്ലാസും വെച്ച് ചുരുട്ടും വലിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക, കാബറെ ഡാൻസർ ഡാൻസ് ചെയ്ത് പോവുക എന്നൊരു രീതിയിലായിരുന്നു വില്ലൻസിനെ മുഴുവനും അന്ന് കാണിച്ചിരുന്നത്. എൻ്റെ ഒരുതരാഗം ഹിറ്റായതിനു ശേഷം വന്ന അതിനകത്ത് എൻ്റെ ഡാൻസും ഹിറ്റായതിനു ശേഷമാണെന്ന് തോന്നുന്നു. പിന്നീട് ഞാൻ അഭിനയിച്ച എല്ലാ വില്ലൻ പടങ്ങളിലും ഒരു ഡാൻസ് ഐറ്റം തന്നെയായിട്ട് തന്നെ നമ്മൾ അതിനകത്തുണ്ടാവും വന്നിട്ട്. ഇപ്പോൾ രംഗ, അടുത്ത വാരിസ്, രാമലക്ഷ്മണൻ എന്നുള്ള സിനിമകളിലെല്ലാം.